ഭക്തിയുടെ നിറവിൽ മാടായി ശ്രീ തിരുവർക്കാട്ടുകാവ് ക്ഷേത്രത്തിൽ കലശ മഹോത്സവം. മാടായിക്കാവിലെ പെരുങ്കളിയാട്ടം എന്നറിയപ്പെടുന്ന കലശ മഹോത്സവത്തിന്റെ ഭാഗമായി അനുഗ്രഹവർഷം ചൊരിഞ്ഞ് തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തി. ഭക്തി നിർഭരമായ തട്ടുപറിക്കൽ ചടങ്ങും നടന്നു.
ഉത്തരമലബാറിലെ ശാക്തേയ കാവുകളിൽ പ്രമുഖമായ സ്ഥാനം അലങ്കരിക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് മാടായി തിരുവർക്കാട്ട് കാവ്. തിരുവർക്കാട്ട് കാവിലെ കലശമഹോത്സവം കാണാൻ ആയിരങ്ങളാണ് ഇന്ന് ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നത്. ക്ഷേത്രങ്ങളുടെ ക്ഷേത്രം എന്നാണ് മാടായി തിരുവർക്കാട്ടുകാവ് അറിയപ്പെടുന്നത്. കർണാടകയിൽ നിന്നുൾപ്പെടെ ആയിരങ്ങളാണ് ക്ഷേത്ര ദർശനത്തിന് ദിവസവും എത്തിച്ചേരുന്നത്. ക്ഷേത്ര നവീകരണ സമിതിയുടെയും ചിറക്കൽ ദേവസ്വത്തിന്റെയും നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിലെ മഹോത്സവ പരിപാടികൾ നടത്തി വരുന്നത്. രാവിലെ ഏഴു മണിക്ക് മൊതക്കലശം നിറക്കൽ ചടങ്ങോടെയാണ് ഇന്നത്തെ ചടങ്ങുകൾ ആരംഭിച്ചത്. കുഞ്ഞിമംഗലം കൊട്ടാരം തറവാട്, കൊള്ളിയൻ വളപ്പിൽ കക്കാടൻ തറവാട് എന്നിവർ മൊതക്കലശ സമർപ്പണം നടത്തി. ക്ഷേത്രം മൂത്ത പിടാരർ കലശവുമായി എത്തിയവരെ അനുഗ്രഹിച്ചു. കലശമഹോത്സവത്തിന്റെ പ്രധാന ചടങ്ങുകളെക്കുറിച്ച് വർഷങ്ങളായി മാടായിക്കാവിൽ തട്ടെത്തിച്ച കൊട്ടാരത്തിൽ വത്സൻ വിശദീകരിച്ചു.
അത് മധുരമധൂളി കുടിച്ച് കുടിച്ച് കരാളമിറച്ച് ചവച്ച് ചവച്ച് രസങ്ങൾ പുളച്ചരുളുന്ന മഹേശ്വരിയാണ്. അപ്പോൾ ആ പുളച്ച് അരുളാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് ഈ കലശം എന്ന് പറഞ്ഞാൽ മദ്യം. ആ മദ്യമാണ് ഇവിടെ നമ്മൾ രാവിലെ നിറക്കുന്നത്. അതിനെ മനോ മനോഹരമായ പിന്നെ കഴുങ്ങുപൂക്കെല്ലാം എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിലെ നാഡീ നരമ്പായിട്ടും ചൊക്കിപ്പൂവ് മനുഷ്യ ശരീരത്തിലെ രക്തമായിട്ട് സങ്കല്പിക്കുന്നതാണ് ചൊക്കിയും ഇതെടുക്കുന്നത്. പിന്നെ ചാലിയർ കൊണ്ടുവരുന്ന മീനമൃതാണ് അതിന് ആ ചുറ്റും കൊട്ടുന്ന കൊള്ളി. ആ കൊള്ളിക്ക് മൂന്ന് ഓരോന്നിനും മൂന്നോ അയ്യോ അഞ്ചോ പിന്നെ സ്പോട്ട് ഉണ്ടാവും. ആ സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഒറിജിനൽ മത്സ്യമാണ്. മത്സ്യം ചുട്ടിട്ട് അമ്മക്ക് നിവേദിക്കാം. മുമ്പ് കാപ്പിപ്പൊടി എന്ന് പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്. തപ്പിയിട്ട് ഏറ്റവും വലിയ മീൻ കിട്ടിയാൽ ആരവത്തോടു കൂടി ഒച്ചയാക്കിയിട്ട് ആ മീൻ മാടായിക്കോല നമുക്ക് സമർപ്പിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം അത് പോയിട്ട് ഇപ്പം സാധാരണ തപ്പിക്കൊണ്ടുവന്നിട്ട് ആ ചുട്ടുന്ന ഇതാണ്. അതുപോലെ തന്നെ വൈകുന്നേരത്തെ കലശത്തട്ടും അങ്ങനെ തന്നെയാണ്. ദാരികനെ വധിച്ച കാളിയായതുകൊണ്ട് ദാരികനെ വധിക്കുന്ന സങ്കല്പമാണ് ഈ തട്ട് പറിക്കുന്നത്. തട്ട് പറിച്ചിട്ട് അത് പിന്നെ അതിൻ്റെ ചൊക്കി പൂവ് രക്തമായിട്ടും പിന്നെ കഴുങ്ങും പൂക്കല വെള്ള കഴുങ്ങും പൂക്കല നാഡീ നരമ്പായിട്ടും മനുഷ്യശരീരത്തിൽ നാഡീ നരമ്പായിട്ടും സങ്കല്പിക്കുന്നു. അത് വീണാൽ ആരെങ്കിലും ഒരാളെ തട്ട് പറിക്കുന്ന സമയത്ത് കയ്യോ കാലോ മുറിയും. ആ മുറിയുന്നത് രക്തം മുറിയുന്നത് ദാരികനെ വധിച്ച കാളിയായിട്ട് സങ്കല്പിക്കുന്നു.
കലശത്തട്ടുവരവ്, മീനമൃത്, തട്ടുപറിക്കൽ ചടങ്ങുകൾക്ക് ശേഷം ശ്രീ തിരുവർക്കാട്ട് ഭഗവതിയുടെ തിരുമുടി നിവർന്നു. തുടർന്ന് ക്ഷേത്രപാലകൻ മാഞ്ഞാളമ്മ, വേട്ടുവച്ചേകവൻ, ചുഴലി ഭഗവതി, കാളരാത്രി, സോമേശ്വരി തുടങ്ങിയ തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തി.
കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നുമായി ആയിരങ്ങളാണ് പെരുങ്കളിയാട്ടം ദർശിക്കാൻ മാടായി തിരുവർക്കാട്ട് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ഉത്തര മലബാറിലെ ഒരു തെയ്യാട്ടക്കാലത്തിനു കൂടി സമാപനമാവുകയാണ്. മാടായിക്കാവിലെ പെരുങ്കളിയാട്ടം കാണാൻ ആയിരങ്ങളാണ് ഇന്ന് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.